നമസ്കാരം. narendramodi സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സർവ്വ മേഖലകളിലും കുതിക്കുകയാണ് ഭാരതം. പ്രത്യേകിച്ചും ബഹിരാകാശ രംഗത്ത് അത്ഭുതപൂർവമായ വളർച്ചയാണ് നമ്മുടെ രാജ്യം നേടിയത്. ബഹിരാകാശത്ത് സ്വന്തമായി ഒരു നിലയം നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് നമ്മുടെ രാജ്യമെന്ന്. ഇതിനു പുറമെ ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇടം പിടിക്കാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പുകളിലാണ് ഐഎസ്ആർഒ. ഭാരതത്തിൻ്റെ ഡോക്കിംഗ് പരീക്ഷണമായ സ്പാഡെക്സ് ദൗത്യം വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ പുരോഗമിക്കുകയാണ്. വിക്ഷേപണ വാഹനമായ PSLV C-60 ആദ്യ ലോഞ്ചിങ് പാഡിലെത്തിച്ചു. രണ്ട് ബഹിരാകാശ പേടകങ്ങളുമായാണ് PSLV C-60 rocket കുതിച്ചുയരുന്നത്. ഭാവി ചാന്ദ്രദൗത്യങ്ങളിലും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ നിർമ്മാണത്തിനും അനിവാര്യമായ സാങ്കേതിക വിദ്യയായ ഡോക്കിങ്ങിന്റെ ചരിത്ര പരീക്ഷണമാണ് സ്പാഡെക്സ് ദൗത്യം. PSLV C-60 rocket വിക്ഷേപിക്കുന്ന രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ 470 കിലോമീറ്റർ ഉയരത്തിലുള്ള സർക്കുലർ ലോ എർത്ത് ഓർബിറ്റിൽ വച്ച് കൂട്ടിച്ചേർക്കുകയാണ് ഐഎസ്ആർഒ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. SDX-01 Chaser, SDX-02 Target എന്നിവയാണ് ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. രണ്ട് ഉപഗ്രഹങ്ങൾക്കും ഏതാണ്ട് 220 കിലോ വീതമാണ് ഭാരം. ഒറ്റ വിക്ഷേപണത്തിന് ശേഷം ഈ പേടകങ്ങൾ തമ്മിലുള്ള അകലം പതിയെ കുറച്ചുകൊണ്ടുവന്നാണ് കൂട്ടിയോജിപ്പിക്കുക. ഭാരതത്തിൻ്റെ സ്വന്തം ബഹിരാകാശ നിലയത്തിൻ്റെ, അതായത് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ ഡോക്കിങ്ങിന് മുന്നോടിയായുള്ള നിർണായക പരീക്ഷണമായി സ്പാഡെക്സിനെ കണക്കാക്കുന്നു. സ്പാഡെക്സ് പരീക്ഷണം വിജയമായാൽ ബഹിരാകാശ ഡോക്കിങ്ങിന് സാങ്കേതിക വിദ്യയുള്ള നാലാമത്തെ മാത്രം രാജ്യമായി ഇന്ത്യ മാറും. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയുള്ളത്. വിവിധ ഘട്ടങ്ങളായുള്ള വിക്ഷേപണങ്ങളിലൂടെയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ ഭാഗങ്ങളെ ബഹിരാകാശത്ത് വച്ച് ഐഎസ്ആർഒയ്ക്ക് കൂട്ടിച്ചേർക്കേണ്ടത്. ഇതിന് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ അനിവാര്യമായി തീരുന്നു. ചാന്ദ്രയാന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഗഗൻയാനും ഡോക്കിംഗ് സാങ്കേതിക വിദ്യ കരുത്താകും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.